നിർത്താനും കഴിയും. വർക്ക് പെർമിറ്റ് ദുരുപയോഗം ചെയ്ത് കുടിയേറ്റ ജീവനക്കാരെ ബ്രിട്ടനിലെത്തിക്കുന്ന നിരവധി കമ്പനികളുടെ ലൈസൻസ് റദ്ദ് ചെയ്തു. മുൻ വർഷത്തെ കണക്കുമായി താരതമ്യം ചെയ്യുമ്പോൾ കഴിഞ്ഞ വർഷം ഇരട്ടിയിലധികം കമ്പനികളുടെ ലൈസൻസ് റദ്ദ് ചെയ്തതായി ഏറ്റവും പുതിയ കണക്കുകൾ വ്യക്തമാക്കുന്നു. കുറഞ്ഞ വേതനം നൽകുക, ചൂഷണം നടത്തുക തുടങ്ങി നിരവധി കാര്യങ്ങൾക്കായി ഇമിഗ്രേഷൻ സിസ്റ്റം ദുരുപയോഗം ചെയ്ത സ്ഥാപനങ്ങളുടെ ലൈസൻസുകൾ റദ്ദു ചെയ്തതായി ഹോം ഓഫീസ് അറിയിച്ചു. അതുപോലെ വർക്ക് വിസ സിസ്റ്റം ദുരുപയോഗം ചെയ്ത് കുടിയേറ്റക്കാർക്ക് ബ്രിട്ടനിൽ എത്താനും അവിടെ താമസിക്കാനും സൗകര്യമൊരുക്കിയതിനും ലൈസൻസുകൾ റദ്ദു ചെയ്തിട്ടുണ്ട്. കുടിയേറ്റ വിഷയം സർക്കാരിൽ അമിതമായ സമ്മർദ്ദം ചെലുത്തുന്ന വേളയിൽ അതിർത്തികൾ സംരക്ഷിക്കുന്നതിനുള്ള ഫലപ്രദമായ നടപടികളാണ് എടുക്കുന്നത്. 2025 ജൂൺ വരെയുള്ള ഒരു വർഷ കാലയളവിൽ 1948 ലൈസൻസുകളാണ് റദ്ദ് ചെയ്തത്. തൊട്ടു മുൻപത്തെ വർഷം ഇത് 937 മാത്രമായിരുന്നു. സർക്കാർ പറയുന്നതനുസരിച്ച് adult social care, hospitality, retail, കെട്ടിട നിർമ്മാണം എന്നീ മേഖലകളിലുള്ള സ്ഥാപനങ്ങളാണ് കൂടുതലായി നിയമലംഘനം നടത്തുന്നത്. വാഗ്ദാനം ചെയ്യപ്പെട്ട ജോലി നൽകാതിരിക്കുന്നതിനും കുറഞ്ഞ വേതനം നൽകിയതിനും കുടിയേറ്റ നിയമങ്ങൾ വളച്ചൊടിക്കാൻ സഹായിച്ചതിനുമെല്ലാം ലൈസൻസ് റദ്ദാക്കിയിട്ടുണ്ട്. സർക്കാരിനും പോലീസിനുമിടയിലെ മെച്ചപ്പെട്ട ഡേറ്റ, ഇന്റലിജൻസ് പങ്കുവയ്ക്കൽ ഇത്തരത്തിൽ നിയമം ലംഘിക്കുന്ന തൊഴിലുടമകളെ കണ്ടെത്താൻ സഹായകരമായിട്ടുണ്ട് എന്ന് സർക്കാർ വൃത്തങ്ങൾ അറിയിച്ചു.